തളിപ്പറമ്പ് പാലക്കുളങ്ങര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് സിപിഎം പാലക്കുളങ്ങര ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ ധർണ നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സുഭാഗ്യം ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെയും ആളുകൾ അവരുടെ പ്രതിനിധികളായി നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. എത്രയും അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതാണ്. ഇപ്പോൾ തന്നെ വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത നിലയിലുള്ള ഒരു പ്രദേശമായി, റോഡായി അത് തീർന്നിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്കും അതുപോലെ മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങളും എല്ലാം ആ ഒരു പ്രദേശത്തിന്റെ ഭാഗമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് യഥാസമയം നടപടി കൈക്കൊള്ളാൻ സാധിക്കാത്തത് ഏറ്റവും വലിയ ഒരു ഗുരുതരമായ ഒരു പ്രശ്നമായി തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇത് പാലക്കുളങ്ങരയിലെ മാത്രം പ്രശ്നങ്ങളല്ല. ഈ നഗരസഭയിലെ ഏതൊരു മേഖലയിൽ എടുത്തു നോക്കിയാലും മറ്റ് നഗരസഭകളുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഫണ്ട് ലഭിച്ചുകൊണ്ടും അതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നീക്കുന്നത് ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ്. തളിപ്പറമ്പ് നഗരസഭയിൽ എത്തുമ്പോൾ ചില പ്രദേശങ്ങൾ പാടെ മറന്നുകൊണ്ടുള്ള അവികസിതമായി കിടക്കുന്ന, ഒരുപക്ഷെ കേരളത്തിലെ മറ്റു ഒരു പ്രദേശത്തും കാണാത്ത നിലയിലുള്ള
CPM Palakkulangara branch secretary K V Ajaykumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M V Janardhanan, V Jayan, C V Gireesan, P Rameshan തുടങ്ങിയവർ സംസാരിച്ചു.